ആ ചെറിയ സർപ്രൈസ് ഉണ്ട്, പക്ഷെ അത് ഇവള് ഞെട്ടും.
പക്ഷെ എന്താണ് സർപ്രൈസ് എന്നുള്ളത് എനിക്കറിയത്തില്ല.
ഞെട്ടും എന്ന് പറഞ്ഞാൽ ഞെട്ടി തരിക്കും. കേക്ക് പോയി, നശിപ്പിച്ച് ദൈവമേ, നശിപ്പിച്ച്. ഒരു പറ്റ ആൾക്കാരുണ്ട് ഇവളെ സർപ്രൈസ് ആക്കാൻ.
ഹലോ ബസ്, നമ്മളപ്പോൾ ഫാത്തിമക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി ലുലു പോകുന്നു, കേക്ക് കട്ടിങ്ങും ചെറിയൊരു കേക്ക് കട്ടിങ് എന്നുള്ള കേസ് ഞാൻ അവളടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള പരിപാടികളൊന്നും പറഞ്ഞിട്ടില്ല. കുറച്ച് കുറച്ച് സർപ്രൈസുകളുണ്ട്. പിന്നെ അവളുടെ കസിൻസിനെയും നമ്മുടെ ഇൻഡിവിജ്വലായിട്ടുള്ള ഫ്രണ്ട്സിനെയും കുറച്ച് പേരെ വിളിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പം നമ്മൾ സ്ട്രൈറ്റ് ലുലു പോകുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് ഒരു പണി കൊടുക്കുന്നുണ്ട്, ചെറിയൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കേക്ക് കട്ടിങ്ങിലോട്ടാണ് പോകുന്നത്. അതും ചെറിയൊരു സർപ്രൈസാണ്, എന്താവുമെന്ന് അറിഞ്ഞുകൂടാ. രണ്ട് സർപ്രൈസ് ഉണ്ട്. അതിൽ ഒരെണ്ണം ഇച്ചിരി വെറൈറ്റിയാണ്, പക്ഷേ രണ്ടാമത്തത് നമ്മൾ യൂഷ്വലി ആ വീഡിയോ കണ്ടുപിടാം. അപ്പം ഇതാണ് ഐറ്റം, നമുക്ക് എന്താവുന്നുള്ളത് കണ്ടറിയാം. ഓക്കെ,
നാളെ ഫാത്തിമയുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ടിട്ട് ഫാത്തിമക്ക് ഒരു സർപ്രൈസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മള് ലുലു മാളിൽ വന്നേക്കാണ്.
ലുലു മോളിൽ വന്നിട്ടുണ്ട്. പക്ഷെ സർപ്രൈസ് എന്നുള്ള കാര്യം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താണ് സർപ്രൈസ് എന്നുള്ളത് എനിക്കറിയത്തില്ല.
ആ ചെറിയ സർപ്രൈസ് ഉണ്ട്, പക്ഷെ അത് ഇവള് ഞെട്ടും. ഞെട്ടും എന്ന് പറഞ്ഞാൽ ഞെട്ടി തരിക്കും. അമ്മാതി ആയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കണത്. ഒരു പറ്റ ആൾക്കാരുണ്ട് ഇവളെ സർപ്രൈസ് ആക്കാനായിട്ട്. അവർ ചെറുതായിട്ട് വാഷ്റൂം വരെ പോയേക്കണേ, ഇപ്പൊ തിരിച്ചു വരും. നമുക്ക് കണ്ടറിയാം എന്താണ് അവസ്ഥ എന്നുള്ളത്.
നമുക്ക് എന്ത് ഗിഫ്റ്റ് കിട്ടുമെന്നുള്ളത് നോക്കാം.
ഉം. ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്, അത് എങ്ങനെ ക്ലിയർ ഔട്ടോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമ്മളെ പോക്കറ്റ് തീർന്ന കേസാണ്, നമ്മളത് ഇപ്പോഴത്തേക്ക് വിട്ടേക്കണം, പോട്ട് കൊണ്ടുപോട്ട്. പക്ഷെ ആ സാധനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ one and only friend Meenu കൃഷ്ണയാണ്. <laughs> Yeah,
ഏയ് അയ്യോടാ പാവം.
all credit goes to Meenu Krishna.
അയ്യോ പാവം.
അപ്പൊ അങ്ങനെ നമുക്ക് thank you thank you thank you.
Thank you ചക്കരെ. Thank you.
ഇതാണ് കേട്ടോ മീനു കൃഷ്ണ, എൻ്റെ ചൈൽഡ്ഹുഡ് ബെസ്റ്റ് ഫ്രണ്ട്. അപ്പം എൻ്റെ എല്ലാ ബർത്ത്ഡേയും ആൾ സ്പെഷ്യലാക്കലുണ്ടായിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം ആൾ നാട്ടിലില്ല, ആളിപ്പോൾ ഓസ്ട്രേലിയയിലാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലില്ലാത്ത കുറവ് ഹനീഫിനോട് അവൾ നികത്താനുള്ള ഒരു പരിപാടിയിലായിരുന്നു. രണ്ടാഴ്ച കൊണ്ട് ഹനീഫും മീനും തമ്മിലുള്ള കടുത്തമായിട്ടുള്ള ആലോചനയും ഡിസ്കഷനിലുപരിയായിരുന്നു നമ്മൾ ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനിലോട്ട് വന്നെത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്നെ ആദ്യം ഹനീഫ് കൊണ്ടുപോയത് മിനിസോയിലോട്ടായിരുന്നു. എനിക്കിഷ്ടമുള്ള എന്തും എടുത്തോളാൻ വേണ്ടിയിട്ടായിരുന്നു ഹനീഫിനോട് മീനു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഹനീഫിനറിയാം, മിനിസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ വീഴും. എനിക്കെല്ലാ എനിക്ക് അവിടെയുള്ള എല്ലാ പ്രോഡക്ട്സും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഹനീഫ് എനിക്കൊരു തേർട്ടി സെക്കൻഡ് ചലഞ്ച് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എടുക്കാൻ പറ്റുന്നതൊക്കെ എടുത്തു, എൻ്റെ വിഷ് ലിസ്റ്റിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എടുത്തു. I am very happy for that.
മൂക്കി എന്നാട്ടാ? ഞാൻ അപ്പഴേ പറഞ്ഞു മൂക്കിയാണ്.
ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇതിനകത്ത് വെക്കുന്നു. അല്ല,
ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യണ? ബില്ല് ബില്ല് നോക്കട്ടെ, ഇപ്പൊ തരും ഞാൻ. കറണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ. വക്കീല് വക്കീലിന്റെ കിടന്നിട്ട് ഉറങ്ങാൻ ഇതിന് എടാ, ഇത് ഒരു പിടിക്കുള്ള ഇല്ലല്ലോ.
അത് ചോറല്ല.
ഒരു അഡ്വക്കേറ്റിന്റെ ലഞ്ച് ബോക്സ് ആണ് കണ്ടു. എങ്ങനെ ഇതൊക്കെ കോടതി കൊണ്ടുപോയിട്ട് തിന്നുന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഹലോ മിസ്റ്റർ, അതൊരു പെൺകുട്ടിയുടെ റൈറ്റ് ആണ്.
ഈ മോക്കവും ഈ ഒരു ഈ മോക്കവും ഇതൂടെ നോക്കിയാണ്.
ഇതാ ഇതാ
ഇതല്ലേ പെൺകുട്ടികളുടെ റൈറ്റ് ആണ്. Don't question പെൺകുട്ടികളുടെ റൈറ്റ്.
അങ്ങനെ എൻ്റെ മിനിസോ പർച്ചേസൊക്കെ കണ്ടിട്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ദൈവന്മാരെല്ലാവരും. പക്ഷെ ഇവന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ നമുക്കതൊക്കെ കിട്ടുമ്പോഴുള്ള ഒരു വികാരം എന്താണെന്നുള്ളത്. അങ്ങനെ അതെല്ലാം ശേഷം നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ അടുത്ത് ഫണ്ടൂറയാണ് കയറാൻ പോകുന്നത്.
പണ്ട് ഗെയിം ഗെയിം
നമുക്ക് ഇതൊക്കെ കഴിഞ്ഞ ശേഷം ബാക്കിയുള്ള പരിപാടി അറിയാം. ഫണ്ടൂറ കാണിച്ചു തരാം.
സത്യം പറഞ്ഞാൽ നമ്മൾ ലുലു മോളിലോട്ട് വരുന്നതിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് തന്നെ ഫണ്ടൂറയിലോട്ട് കയറാനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പോട്ട് നമ്മൾ ഒരിക്കലും മിസ്സാക്കലില്ല. ഞാനും സോനു നൗഫലും കൂടെ ആയിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മിസ്സായിട്ടുള്ള ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്നുള്ള ഒരു ഡിസ്കഷനും ഏതിലൊക്കെ ഇന്ന് കയറും എന്നുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. എന്നാൽ മറ്റേ സൈഡിൽ ഷാനും ഹനീഫും നിഷാദും കൂടെ ആയിട്ട് എത്ര പോയിന്റ്സ് ആണ് ഓരോരോ ഇതിൽ, അപ്പം എന്തൊക്കെയാണ് പേയ്മെൻറ്റ് കാര്യങ്ങൾ, അതിൻ്റെ പ്രൊസീജിയറൊക്കെയാണ്.
നമുക്ക് എന്തായാലും വർഷത്തിൽ ഒരിക്കൽ നമുക്ക് ബർത്ത്ഡേ വരത്തുള്ളൂ.
നാളത്തെ ബർത്ത്
ആ ബർത്ത്ഡേ നമ്മൾ മാക്സിമം പൊളിക്കണം. പക്ഷെ ഫസ്റ്റ്ലി
ജനിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ.
ഹനീഫിനെ കെട്ടാൻ വേണ്ടിയിട്ട് അല്ലാതെ. അപ്പൊ നമ്മള് ആക്ടിവിറ്റി ഏരിയാസിലോട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ കളിക്കാനായിട്ട്.
നമ്മളതിൽ വേറൊരു കാർഡുണ്ട്, ഇതിനകത്ത് നാനൂറ്റി അമ്പത് രൂപ ഉണ്ട്. അതുകൊണ്ടിട്ട് നമ്മൾ ഡയറക്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി ക്രിക്കറ്റ് കളിക്കുന്നത്. എന്തായാലും ബോൾ എറിയുന്ന സെറ്റപ്പിൽ നമുക്ക് ഇപ്പോഴൊന്നും കയറാൻ പറ്റത്തില്ല. സോ നല്ല തിരക്കുണ്ട്.
ആദ്യം നമ്മൾ ബൗളിങ്ങിൽ കയറാനാട്ടോ വിചാരിച്ചിരുന്നത്. പക്ഷെ അവിടെ നല്ല തിരക്ക്. അതുകൊണ്ട് തന്നെ ഇവർ ക്രിക്കറ്റ് കളിച്ച ശേഷം നമ്മൾ പിന്നീട് ബൗളിങ്ങിലോട്ട് കയറാൻ
അടിക്കോ ഗൈസ്, അടിക്കോ. എടാ മോനെ,
അവിടെ താഴെ പോയാലോ?
താഴെ പോയി, വാ, താഴെ പോവാം.
ഇവിടെ ഫുള്ള്
താഴെ പോയി കാർ ഡ്രൈവ് ചെയ്യും. വാ, let's go guys.
അങ്ങനെ ദേ ഇവിടെ സോനുവും ഷാനും കൂടെ നേരെ സോംബീസുമായിട്ട് അറ്റാക്കിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്തായി സോനു? സ്വന്തം ജീവൻ ത്യജിക്കും വിധം അവര് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജയിക്കും ഇത്തവണ, ഇവരെല്ലാരെയും കൊല്ലുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
സോ ഗൈസ്, നമ്മൾ അടുത്തൊരു സാധനത്തിൽ കയറാൻ പോവാണ്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ വീഡിയോ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ആരുമില്ല. സോ നമ്മളെന്തിരി പേടിയില്ല, ബാ.
നമ്മളെന്തായാലും പോയിട്ട് വരാം.
ഓക്കെ, നമ്മൾ കേറാൻ പോവാണ് ഗായ്സ്. ഓക്കെ ഓക്കെ, ബാ ബാ ബാ,
നമുക്ക് എന്തായാലും കേറിയിട്ട് വരാം.
പൊങ്ങി പോവോന്ന് ചോദിച്ചാ അറിഞ്ഞൂടാ.
നമ്മൾ കേറി പോകും ഗായ്സ്.
ഇതെന്തായാലും മസ്റ്റ് ട്രൈ ആണെന്ന് ഞാൻ പറയും. കാര്യം ഇതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം ഒരു പ്രാവശ്യമെങ്കിലും. കാര്യം അത് വേർത്താണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ നമുക്ക് മാറാൻ തന്നെ കുറേ മണിക്കൂർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ നേരെ കാറിങ്ങിലോട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. സോനു കയറിയിട്ടുണ്ടായിരുന്നില്ല, കാര്യം അവൻ്റെ ഹാങ് ഓവർ മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളെല്ലാവരും ബാക്കി നമ്മളെല്ലാവരും കൂടെ ആയിട്ട് കാറിങ്ങിൽ കയറിയിട്ടുണ്ടായിരുന്നു. കാറിങ് സത്യം പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരു മൂന്ന് മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ, അതുകൊണ്ടിട്ട് അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. പക്ഷേ സംഭവം അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് കയറണം കേട്ടോ അങ്ങോട്ട് വരുമ്പോൾ.
ഹലോ ഗായ്സ്, ഞാനും ഇക്കച്ചിയുണ്ട്.
ഹലോ ഗായ്സ്,
നമ്മളാണിന്ന് വ്ളോഗ് ചെയ്യുന്നത്.
അടുത്തങ്ങനെ നമ്മൾ ബോളിങ്ങിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ബോളിങ് കഴിഞ്ഞിട്ടുള്ള വരവാണിത് ഈ വരുന്നത്.
നമ്മളെ ഇവിടുത്തെ പൂള് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിസാഹസികമായി നമ്മൾ തോറ്റിരിക്കുന്നു. ഫാത്തിമ അതിൽ നിന്ന് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് തോറ്റിരിക്കുകയാണ്.
ജയിച്ചു ജയിച്ചു ഗായ്സ്, ജയിച്ചു ജയിച്ചു ജയിച്ചു.
ഏറ്റവും ഫസ്റ്റ്, ഏറ്റവും ഫസ്റ്റ് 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 ആ
ഏറ്റവും ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ സെക്കൻഡ് നീ. വീണ്ടും വീണ്ടും തോറ്റു വീണ്ടും തോറ്റു. ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ എല്ലാത്തിലും ഫസ്റ്റ് ഞാൻ.
അങ്ങനെ ഇവിടെ എല്ലാം ക്ലോസ് ആയി കഴിഞ്ഞു. ലാസ്റ്റ് നമ്മളാണ് ഇറങ്ങുന്നത് ഗൈസ്. സോ നമ്മൾ ഫൺ ടൂറിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് നോക്കാം.
ടോക്കൺ നമ്മൾ ബാഗ് എടുക്കാൻ പോവാണ് ഗൈസ്. ബാഗ് എവിടെ എവിടെ നിന്ന് അറിയാൻ വയ്യ.
ബാഗൊക്കെ നമ്മള്
ഇത് ഇത് എവിടെ പോയി തപ്പുന്നാണ് ആലോചിക്കണ.
ഇവിടെ എല്ലാം ഒരേ മാതിരി ഇരിക്കണം. അതുകൊണ്ട് നമുക്ക് എവിടെയാണ് ഏതാണെന്നൊന്ന് കൺഫ്യൂഷൻ.
കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് ഞാൻ. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ കിട്ടും.
ചിരിച്ചോട് ചിരിച്ച കുറച്ച് ചിരിച്ചോട്.
എല്ലാരും എല്ലാരും ചിരിച്ചു, എല്ലാരും ചിരിച്ചു.
അങ്ങനെ നമ്മൾ അടുത്ത് നേരെ ഫാഷനിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ എനിക്ക് ബാഗ് എടുക്കുന്നതിൻ്റെ തിരക്കിലാണ്. അതിൽ എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ദേ ഇതൊക്കെ. ഹനീഫിനാണെങ്കിൽ ആകെ ടെൻഷനാണ്. കാര്യം ഏകദേശം സമയമായിട്ടുണ്ട്, പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് വിഷ് ചെയ്യണമല്ലോ, അപ്പോൾ കേക്ക് കട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഓരോ ബാഗുകൾ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അവസാനം ഏതെങ്കിലുമൊക്കെ എടുത്ത് വരാൻ പറഞ്ഞു. ലാസ്റ്റ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബാഗ് എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഹാപ്പി ബർത്ത്ഡേ.
അപ്പോ ഫാത്തിമാത്തയുടെ ബർത്ത്ഡേ ആയി കഴിഞ്ഞു. ഇന്ന് ഇന്ന് തീയതി പറ, തീയതി എത്രയാന്ന് പറ.
October six.
അതെ, ഒക്ടോബർ ആറാം തീയതി. അതെ, സിക്സ്റ്റീൻ ആണ് ഫാത്തിമാത്തയുടെ ബർത്ത്ഡേ. അപ്പൊ ഇന്ന് അതെ ഇരുപത്തേഴ് വയസ്സാ.
Twenty seven successfully complete.
അള്ളാ പടച്ചോന്, ഇരുപത്തേഴ് വയസ്സാ. കണ്ടാ പറയൂ ഇതിനാ. അങ്ങനെ ഇരുപത്തേഴ് വയസ്സ് ഫാത്തിമാത്താക്ക്. അപ്പൊ നമ്മൾ അതിന്റെ
കളിക്കല്ലേ.
ഈ സ്ഥലത്തല്ലേടാ?
ഫാത്തിമാത്തയുടെ ട്രീറ്റ് ആണെന്ന് ഫുള്ള് നമ്മൾ അതിനു വേണ്ടി പോയിക്കൊണ്ടിരിക്കാണ്.
ഫാത്തിമാത്താക്ക് ഒരുപാട് അനിയന്മാരും ചേട്ടന്മാരും എല്ലാരും ഉള്ളതുകൊണ്ടിട്ട്
അല്ലല്ല, കുറച്ചുകൂടെ.
അതെ,
അവരെല്ലാരും കൂടെ ട്രീറ്റ് ചെയ്ത്.
അങ്ങനെ ഇന്ന് ഫാത്തിമാത്ത നമുക്ക് ഇന്ന് എല്ലാവർക്കും ഓരോ ജോഡി ഡ്രസ്സ് ഇതെടുത്ത് തരുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ, ഇതല്ലേ വഴി?
നാളെ അല്ലേ
എനിക്ക് ഓൾറെഡി കുറെ ഗിഫ്റ്റ് കിട്ടി.
നാളെ
കിട്ടി ഗിഫ്റ്റുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
കിട്ടി.
ഇനി നമുക്ക് എന്തിനാണ്, നമുക്ക് ഓരോ
ഗിഫ്റ്റുകൾ അൺബോക്സിങ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ വരുന്നതായിരിക്കും.
അൺബോക്സിങ്.
പൃഥ്വിരാജിന്റെ അടുത്തിലാവും പറഞ്ഞ കണക്ക് ഓരോ ജോഡി ഡ്രസ്സല്ലേ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, അങ്ങനല്ലേ?
സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഇവരെന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ അറിഞ്ഞപ്പോൾ. അങ്ങനെ എൻ്റെ കസിൻസ് എല്ലാവരും എന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പിന്നെ അതേപോലെ വർഷയിൽ ഇമ്നി എന്നെ കിടന്ന് ഫോണിൽ വിളിക്കുക, അതേ സമയം എൻ്റെ ഫോൺ അടിച്ചും പോയി കേട്ടോ. അങ്ങനെ ഹനീഫിൻ്റെ ഫോണിൽ അവർ വിളിച്ച് എന്നെ വിഷൊക്കെ പറയായിരുന്നു.
പിള്ളേരുകൾ വന്നു.
അടുത്ത വിഷു ഒരു ടീം. എന്ന് നാട്ടിലെത്തി എന്ത് പരിപാടി?
ഇരുപത്തേഴ് വയസ്സായില്ലേ നിനക്ക്? Happy birthday.
Thank you.
വിഷുകളാണ് ഇവിടെ.
എന്റെ മോനെ,
എല്ലാവരും വിഷയാണ്,
അതെ, അവരെല്ലാരും കൂടെ.
ഫാനിനെ കൊണ്ട് ഇരിക്കാൻ വയ്യ.
എല്ലാവരും വിഷ് ചെയ്തിട്ട്.
സത്യം പറയാലോ, ആകെ മൊത്തം ഞാൻ വണ്ടറായിരുന്നു കേട്ടോ. കാരണം കറക്റ്റ് പന്ത്രണ്ട് മണിയായതും അവർ വർഷയിൽ ഇന്നെ ഉറക്കം എഴുന്നേറ്റ് എനിക്ക് വേണ്ടി മാത്രമായിട്ട് അവർ രണ്ടുപേരും ഇരുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ പിള്ളേരെല്ലാവരും വന്നിട്ടുണ്ട്, ബാക്കി എൻ്റെ പിള്ളേരെല്ലാവരും കാറിലുണ്ട്. എല്ലാവരും ടൈം സത്യം പറഞ്ഞാൽ കൺസ്യൂം ചെയ്യുന്നത് എനിക്കൊരൊറ്റ ആൾക്ക് വേണ്ടിയിട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ I feel very blessed. കാരണം ഇതിന് കൂടുതലൊരു ഭാഗ്യം വേറൊന്നുമില്ല. അങ്ങനെ നമ്മളെല്ലാവരും നേരെ വന്നത് ബീച്ചിലോട്ടാണ് കേട്ടോ.
ഇന്ന് ബർത്ത്ഡേ, ഫാത്തിമാത്തയുടെ ബർത്ത്ഡേ ആണ്.
അപ്പം എനിക്ക് എന്തായാലും അറിയായിരുന്നു ഇവിടെ വെച്ച് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്.
നമുക്ക്
നൗഫലാണ് ഷേക്കാൻ കൊടുത്തത്.
സത്യം പറഞ്ഞാൽ അത് തന്നെയായിരുന്നു. പക്ഷേ ഇവർക്ക് വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഇവര് വേണ്ടിട്ട് ഞാൻ തോറ്റു കൊടുത്തതാണ്.
ആ പ്ലാൻ ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി പോയിണ്ടായിരുന്നു.
തോറ്റു കൊടുത്തതെന്നാണ് ഫാത്തിമാത്ത പറയുന്നത്. ബർത്ത്ഡേ ആയതുകൊണ്ട് തോറ്റു കൊടുത്തെന്നാണ് ഫാത്തിമാത്ത പറയണത്.
എടാ, ഇനി എനിക്ക് എതിരാളി വേണ്ട കേട്ടാ.
ഇനി നൗഫല് വിട്ടു കളഞ്ഞു. ഇനി എതിരാളി ഇനി ഞാനാടാ എനിക്ക് എതിരാളി.
ഇനി
പറ്റില്ല, നീ എന്റെ അത്രയ്ക്കുള്ള ആയില്ല. ഏ നീ ആയില്ല, എത്തില്ല.
നീ ഇതെന്തിനാ ചെയ്യണത്?
പക്ഷെ ഞാൻ ഇപ്പോഴാണ് വീഡിയോ ആവശ്യമുള്ളത് എടുത്ത കേട്ടോ, ഞാൻ എല്ലാം എടുക്കും.
ഇപ്പോഴുള്ളതല്ല വേണ്ട, ഈ സാധനം അവിടെ നിൽക്കുമ്പോഴുള്ളതും.
ഇതിലാ എല്ലാം എടുത്താലേ നിങ്ങൾക്ക് നല്ല ക്യാപ്ചർ കിട്ടുള്ളൂ.
ഇതിന്റെ മണ്ട കേക്ക് ഇങ്ങനെ കുത്തി വെക്കാമ, കേക്ക് ഇങ്ങനെ കുത്തി ഇതിൽ വെക്കാം ഇങ്ങനെ.
കേക്ക് തിന്നേണ്ടി വരും. ഞാൻ വീഡിയോഗ്രാഫർ മാത്രമായി. എടാ ഒരു ഫ്ലാഷ് അടിച്ചു വിടിയടാ നൗഫലേ, എന്റെ ഫ്ലാഷ് പോയിങ് വരൂ. ചൊക്കിളിയുടെ മൂഡ് മാത്രമേ ഇതിൽ കിട്ടുന്നുള്ളൂ.
ഇതാണ്
ഇതാണ്
ഇങ്ങനെ ഇത് പാനായിട്ട് എഴുതി വെച്ചിട്ട് ലീഫറാണ്ട ഊതിയേ.
അത് ഫാത്തിമാത്തര ബർത്ത്ഡേ അല്ലേ, അത് മതി, അതിനുള്ളതേ ഉള്ളൂ.
നിക്കേ നിക്കേ വൺ സെക്കൻഡ്.
ബെൽറ്റ് ഉണ്ടായില്ല, ബെൽറ്റ്
നീ തട്ടല്ലേ നൗഫലെ? നിക്കേ, ഇവിടെ അടിയിൽ നിൽക്കാ.
ഇത് എടാ ഇത് തട്ട് തട്ടിയിട്ട് മുറിക്കല്ലേ, എന്നാ താഴെ വീഴും.
നിന്റെ ഫോൺ ചാർജ്.
ലൈറ്റുണ്ടോ?
ആ
ഇതാണ് പട്ടണത്തിൽ കൃമി നന്നായി കുടുംബം കലക്കി.
മെഴുകുതിരിക്ക് തിരിയില്ലേ?
തിരി തിരിയുണ്ട്, എല്ലാം ഉണ്ട്. നീ അങ്ങോട്ട് മാറി.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. കത്തിരി കത്തിരി കൊടു,
സോ ഇത് കത്ത് തീർന്നിട്ടേ കേക്ക് മുറിക്കാവൂ.
കേക്ക് മുറിക്കാവൂ.
ഓക്കെ, ഇതേതാണ്? ഇതല്ലേ ഇവിടെ കത്തിക്കണം.
അതിലേ കത്തിച്ചേ.
Okay, happy birthday to you, happy birthday to you, happy birthday to you.
കേക്കിൽ തീപ്പൊരി വീഴൂ.
അതില്ലേ കത്തിരിയുണ്ട്.
തീരട്ടെ, അത് അത് കേക്കിൽ വീഴൂല.
ഇതിങ്ങനെ പോവൂലേ?
ആ, ഇതിലേ പോകുമ്പോ
ഇത് ചെറുത് ചെറുത്. ഇതിന് കിട്ടണ്ടേ? ബാക്കി തന്നെയാ. ഇത്ര ഇട്ടു.
എടാ കൊടകി വന്നേ.
ഞാൻ പറഞ്ഞ അപ്പോഴേ.
നിഷാദേ, ഇതെങ്ങനെ? ആ ഇല്ല ഇല്ല, നീ മുറിക്കട്ടെ മുറിക്കട്ടെ, മുറിച്ചോ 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 മുറിച്ചോ. Happy birthday to you, happy birthday to you.
ഇപ്പൊ സെറ്റാണ്. എല്ലാവരും വന്നു, എല്ലാവരും വന്നു.
മുറിച്ചോ. സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട്. മോതിരമുണ്ട്, മോതിരം.
ഇത് ഇത് ഡമ്മി കേക്ക്.
ഇല്ല ഇല്ല, മുറി മുറി. Happy birthday. ഞാൻ അപ്പഴേ എപ്പഴേ പറഞ്ഞില്ലേ? ഫസ്റ്റ് അനിവാ കഴിക്കണം, ഫുള്ള് കേക്ക് അനിവാ കഴിക്കണം.
ഇന്ന് അനിവാകത്ത് തിന്നും. ആ കേക്ക് പോയി, നശിപ്പിച്ച് ദൈവമേ, നശിപ്പിച്ച്.
ഇത് കഴിക്കണ്ട, അത് കഴിക്കണ്ട. തറയിൽ പോയി കേക്ക് കഴിക്കാൻ പാടില്ല.
മാറ്റാ, ഇത് മാറ്റാ. തീർത്ത് നശിപ്പിച്ച്.
അതെന്തിന്?
ഇതൊന്നും
എടാ ഇങ്ങനെ വെച്ചാ എങ്ങനെയാ
ഇതൊക്കെ എങ്ങനെ വർക്കാവും?
പോയടാ പോയി.
ഗൈസ്, ഇത്
വളരെ നന്നായിട്ട് ഫാത്തിമാത്തൊക്കെ ഇങ്ങനെ എടുക്കണം.
ലോങ് വീഡിയോ ഇടണ്ടേ?
എന്തൊക്കെ മലപ്പുറം
അമിട്ട് പൊട്ടിത്തെറിക്കും. എന്തര കേറുന്നു, എല്ലാം പോയി, എല്ലാം കിട്ടി.
എല്ലാം കിട്ടില്ല. ഇന്ന് സോനു കേക്ക് വാങ്ങാൻ പോയപ്പോഴേ എനിക്കറിയായിരുന്നു ഇത് സോനു ഇത് സോനുവിന്റെ കയ്യൊപ്പം കൊണ്ട് പറ്റിയാണ്.
ഇല്ല ഇല്ല, ഇല്ല, ഇത് ഗ്യാരണ്ടി ഉള്ള കേക്കാണ്.
സോനു കേക്ക് വാങ്ങാൻ ബോംബില്ലായിരുന്നു.
പൊട്ടുവന്ന്
നീ എപ്പോ പൊട്ടും? ടൈം കഴിഞ്ഞ്.
ഇതിലിട്ടിട്ട് ടൈം
ഇത് നാളെ പൊട്ടുള്ളൂ പറയുന്നത്.
പട്ടിങ്ങനെ കഴിക്കും.
ഇല്ല, ഈ വേസ്റ്റ് എടുത്താണ് ചോക്ലേറ്റ്.
ടെൻഷനാണോ നിങ്ങൾക്ക്? വിളിക്കാം.
കാണ്ടത്തിൽ പോയിക്കോട്ടെ, വലിച്ച് വലിച്ച്. നല്ല തിരക്കുണ്ടേട്ടാ.
ഇല്ല, അത് സീനുള്ള കേസല്ല.
ഓ, ഫ്ലൈ ഓവർ അവിടെ.
ഇവരൊക്കെ കേറുന്ന സമയത്ത് വലിയ സീനുള്ള കേസൊന്നുമല്ല. വേറെ ആരായിരുന്നു?
ഫോർ ഇൻഡിക്കേറ്റർ നിർത്തണം കേട്ടോ.
ഒരു സെന്റർ പോർഷൻ എത്തിയിട്ട് ചവിട്ടിയാ മതി.
ഒന്നുമില്ല, സാധാരണ ഇവിടെ പേല കിടക്കുന്നുണ്ട് ആ സൈഡിൽ.
സീനിയർ അമ്മ കണ്ടെന്ന് പറയുന്നില്ല. ഇനി.
അങ്ങനെ ട്വന്റി സെവൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
സർപ്രൈസ് ആയോ ഫാത്തിമ?
യാ, ഞാൻ ആ, മറ്റേ സംഭവം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കാറിലത് സർപ്രൈസ് ആയി.
ഏത് സംഭവമാണ്? ബേക്കിൽ വെച്ച് ഇതായിരുന്നു നമ്മുടെ ബർത്ത്ഡേ കേക്ക്. സോ ഫുഡ് കഴിച്ചിട്ട് കാണാം.
ഞാൻ ഓപ്പൺ ചെയ്യാം. നിക്ക് നിക്ക് നിക്ക്.
അപ്പോ ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ
നിങ്ങളെ വേറെ വിളിക്കാനില്ലേ?
നല്ല ബ്രോസ്റ്ററും കഴിച്ച് നമ്മൾ ഇറങ്ങിയിരിക്കുന്നു.
നമ്മളേതും വിളിച്ചില്ല.
ഇതാ
അവിടെ കിട്ടൂല, പോയില്ല അവിടെ.
അപ്പം എല്ലാവർക്കും ബൈ.